ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണ കവർച്ചയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ഹൈന്ദവ സംഘടനകൾ. കോഴിക്കോട് പേരാമ്പ്രയിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ വീട്ടിലേക്ക് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദിന്റെ വീടിന് മുമ്പിൽ പോലീസ് മാർച്ച് തടഞ്ഞു. വിശ്വാസത്തിന്റെ ഭാഗമായുള്ള ക്ഷേത്രങ്ങൾ കൊള്ള ചെയ്യാമെന്ന് പിണറായി വിജയനും സംഘവും കരുതേണ്ടെന്ന് മാർച്ച് ഉദ്ഘാടനം നിർവഹിച്ച യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ മനുപ്രസാദ് വ്യക്തമാക്കി.
ബാലുശ്ശേരിയിലെ കോട്ട പരദേവതാ ക്ഷേത്രത്തിൽ നിന്നടക്കം നിരവധി ക്ഷേത്രങ്ങളിലെ സ്വർണമാണ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്ന വിനോദ് കവർച്ച നടത്തിയത്. 20 പവനോളം സ്വർണം വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും കവർന്നെന്ന് മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ പോലും പറയുന്നു. എന്നാൽ പരാതി നൽകി ഒരു മാസം പിന്നിട്ടിട്ടും ഇയാളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു യുവമോർച്ചയുടെ മാർച്ച്. കടിയങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രത്തിനു മുൻപിൽ നിന്നും വിനോദിന്റെ വീട്ടിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. വീടിനു മുൻപിൽ പോലീസ് മാർച്ച് തടഞ്ഞു. എന്നാൽ പോലീസിന്റെ തടസ്സവും ഭേദിച്ച് പ്രവർത്തകർ മുന്നോട്ടു പോയി. തുടർന്ന് പേരാമ്പ്ര പെരുവണ്ണാമൂഴി റോഡ് ഉപരോധിച്ചു.
കാട്ടുകള്ളൻ വിനോദിനെ അറസ്റ്റ് ചെയ്യൂ പോലീസ്. ജയ് ബാല, ജയ് ബാല, ജയ് ബാല ഭാരത് മാതാ, ജയ് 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 ഭാരത്, ജയ് ബാല ഭാരത് മാതാ.
മാർച്ചിന്റെ ഉദ്ഘാടനം യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ മനു പ്രസാദ് നിർവഹിച്ചു.
Kerala ത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊന്നും പുറത്തു വരാത്ത ചെറിയ ചെറിയ മഞ്ഞുമലയിലെ അറ്റമാണ് ശബരിമല വന്നത്. അപ്പോൾ ഇന്ന് ഈ വടകരയിലെ ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ മലബാർ മേഖലയിലെ നിരവധി ക്ഷേത്രങ്ങളിൽ സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം കൊണ്ടുപോവുകയും ചെയ്തു. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത, ആ സ്വർണം എത്രയാണ് അവിടെ വന്നത് എന്ന രേഖ പോലും നശിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് കണ്ടുപിടിക്കാൻ സാധ്യമല്ല. പുതിയൊരു ഉദ്യോഗസ്ഥൻ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ രേഖകൾ കൈമാറുന്ന പ്രവർത്തനം നടന്നില്ല. എത്ര സ്വർണ്ണമുണ്ട് അത് കൈമാറണം, ഈ ഒരു പ്രവർത്തനം അവർ ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇത് ബോധപൂർവമായൊരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടത്തുന്ന ഒരു കൊള്ളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേവന്റെ സ്വർണവും സ്വത്തും കട്ടവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാനാണ് ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണ്ണക്കവർച്ചയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായാണ് പേരാമ്പ്രയിലും ഇത്തരത്തിൽ യുവമോർച്ചയുടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ക്യാമറമാൻ പ്രശോഭിനൊപ്പം ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.